ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു പണ്ടൊരു ഒരു മനുഷ്യനായിരുന്നു എനിക്ക് ആ ഒരു മാറ്റം തന്ന ഈ പ്രസ്ഥാനമാണ് ഇനി ഇപ്പൊ എന്റെ നാട്ടിൽ ഈ പത്തനംതിട്ട ജില്ലയിൽ ചെറുകോൽ വില്ലേജിൽ കാടൂർപേട്ട എന്ന സ്ഥലത്തിൽ നിരവധി സുഖങ്ങൾ ഈ നാടിന് ചുറ്റുമുള്ള ഒരു ഗ്രൂപ്പിലുണ്ട് ഇതിന്റെ അഡ്മിൻസ് അടക്കം നമ്മളെ അറിയുന്ന ഒരു എന്നെ നമ്മുടെ പ്രസ്ഥാനത്തിലെ കൊണ്ടുപോ സഹകൾ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാം എന്റെ നാട്ടി ഇസ്ലാമത്തിന് പരസ്യമായിട്ട് വിമർശിക്കുക അല്ലെങ്കിൽ പോസ്റ്റ് ഇടുവാ പല കാര്യങ്ങൾ എതിർക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് നിങ്ങൾ ആരെങ്കിലും എന്റെ നാട്ടിൽ മറ്റൊരാളെ കാണിച്ചു തരാ ഞാനത് അല്ലാതെ കാണിക്കാം ഒരാളെ നിങ്ങൾ കാണിച്ചു തരും ഒരാളും ഇല്ല കാരണം ഞാൻ കുട്ടിക്കാലം മുതൽ എസ് എഫ് ഐയിലേക്ക് പോയി ഞാൻ പത്ത് എന്താ പറയാ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഏരിയ കമ്മിറ്റി വന്ന് ഏരിയ പ്രസിഡന്റ് ആയി ജില്ലാ കമ്മിറ്റി അങ്ങനെ ആ ചെറുപ്പം മുതലേ റിട്ടേർണായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് എനിക്ക് അത് നല്ലൊരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റി പക്ഷേ എന്റെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ഇരിക്കുമ്പോൾ അവർക്കൊരു വിശ്വാസമുണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ മതത്തിനെതിരാണ് അങ്ങനെയുള്ളവരെ ഈ പ്രസ്ഥാനത്തിലേക്ക് അടിപ്പിക്കണമെങ്കിൽ ഞാൻ മതമില്ലാന്നും പറഞ്ഞാൽ അവര് മാറി നിന്നിട്ട് രീതിയിൽ നിന്ന് എനിക്കൊരിക്കലും സാധിക്കില്ല പിന്നെ പെരുന്നാളിന്റെ കാര്യം പറഞ്ഞല്ലോ ഒരു പായസം കൊടുത്തു അപ്പൊ ഇടതുപക്ഷ അനുഭാവികളുണ്ട് അവരുടെ കുട്ടികളുണ്ട് അവരതിലേക്ക് വരുന്നു നമ്മൾ അവരുടെ അടുപ്പം ഉണ്ടാകുന്നു നമ്മളവിടെ ഒരു പായസം കൊടുത്തപ്പോൾ എസ് ഡി ബി ഐ പോലുള്ള വർഗീയ സംഘടനകൾക്ക് അവിടെ കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാതായി കാരണം നമ്മൾ നേരത്തെ പോയി കമ്മിറ്റിക്കാരോട് സംസാരിച്ച് ഏതെങ്കിലും ഒരാക്കെ കൊടുക്കാൻ അനുവാദമുള്ളൂ അപ്പൊ നമ്മളത് മുതലെടുത്തു അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊക്കെ പള്ളിയിലേക്ക് കയറില്ലായിരുന്നു ഞാൻ ഒരു നോയിമ്പ് പിടിച്ചിട്ടില്ല ഇപ്പോഴും നോയിമ്പ് പിടിച്ചിട്ടില്ല പള്ളിയിലേക്ക് കയറാറുന്ന ഒരു ടൈമാണ് ഒട്ടും കയറത്തില്ലായിരുന്നു അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ പ്രസ്ഥാനത്തിലേക്ക് ആളെ കൊണ്ടുപോണെങ്കിൽ വല്ലപ്പോഴൊക്കെ പള്ളി കയറേണ്ടി വരും കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നുള്ള പ്രസ്ഥാനത്തിന്റെ മുഖമാണ് ആ മുഖം ഇങ്ങനെ എടുക്കുമ്പോൾ ഈ വിശ്വാസികളായിട്ടൊരു സമൂഹത്തിൽ നിൽക്കുന്നവര് ആ എന്നെ കണ്ടിട്ട് എന്റെ പ്രസ്ഥാനത്തിലേക്ക് അടുക്കാതിരിക്കല്ലേ അപ്പൊ ചില ചില ട്രിക്കുകള് ചില ഗിമ്മിക്കുകള് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സുകൊണ്ട് അല്ലെങ്കിലും അവരുടെ അവരുടെ ഒരു ഭാഗമായിട്ട് നിന്നുകൊണ്ട് അവരെ നമ്മളിലേക്ക് കൊണ്ട് നമുക്ക് സാധിക്കണം അതിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും ഈ ഫ്ലക്സ് ബാൻഡർ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അതിന്റെ ഭാഗമാ ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്ത ചടങ്ങ് ഒരു വീട്ടിൽ വെക്കും മതപരമായിട്ടുള്ള ചടങ്ങാ ഏഹ് നമുക്കവിടെ പോകാരുന്നു ചിലപ്പോൾ വർഗീയ സംഘടനകളിൽ പെട്ടവരായിരിക്കും അവിടെ പോയി കൂടുതൽ സഹായിക്കുന്നത് ഭക്ഷണം മുളം മിക്കൊടുക്കുന്നത് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പോൾ ആ വീട്ടുകാരും അവർക്ക് അവരോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും നമ്മൾ ചിലപ്പോ അവിടെ കയറും ചിലപ്പോ നമ്മൾ മനസ്സോടെ ആയിരിക്കത്തില്ല അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും അങ്ങനെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എന്റെ ഒക്കെ നാട്ടിലെ ബഹുഭൂരിപക്ഷവും സഹാക്കളാണ് ഇന്ന് കോടഞ്ചേരി മേഖല ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്ത് എവിടെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ വിളിച്ചാൽ പെട്ടെന്നോട് ഇവിടുന്ന് പോകാൻ കുറച്ച് സഹാക്കളുണ്ട് അല്ലെങ്കിൽ ഇവിടെ രണ്ടോ മൂന്ന് എസ് ടി പിക്കാരൊക്കെ ആയിട്ട് എസ് ടി പി എണ്ണം ഒതുങ്ങി അവരിലുള്ള ആൾക്കാർ പോലും നമ്മളിലേക്ക് പയ്യെ പയ്യെ വന്നു വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഇപ്പം മതത്തിനോടുള്ള അടുപ്പം ഒരുപാട് യുവാക്കളിൽ അകന്നകന്ന് വന്നു പിന്നെ പഴയ പോലെ അഞ്ചു നേരം നമസ്കാരം കുറഞ്ഞു പല പല കാര്യങ്ങളിൽ അവര് മാറ്റം ഉണ്ടായി ചേഞ്ച് ആയി വെള്ളിയാഴ്ച ഉച്ചക്കൊരു പരിപാടി വെച്ചാൽ ജുമായിക്ക് പോകണം ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞിരുന്ന പലരും വെള്ളിയാഴ്ച പരിപാടി വെച്ചാൽ കൃത്യമായിട്ട് പങ്കെടുക്കാൻ തുടങ്ങി ആ ഒരു ചേഞ്ച് കൊണ്ടുവന്നത് നമ്മള് പെട്ടെന്ന് എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ പയ്യെ പയ്യെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് അവരിലേക്ക് കയറി സഹൃദം ഉണ്ടാക്കി നമ്മളോടുള്ള എതിർപ്പ് മാറ്റി അല്ല ഇഷ്ടം കുറച്ച് കൂട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ ഫ്ലക്സും ചില കാര്യങ്ങളും വെക്കുന്ന ഇവിടെ ചർച്ചാ വിഷയമായി അതുകൊണ്ട് പറഞ്ഞാണ് ഇപ്പം പിന്നെ പൊങ്കാല ആയിക്കോട്ടെ പരമല തീർത്ഥയാത്ര ആയിക്കോട്ടെ ചിലപ്പോ അവിടെ ചില കാര്യങ്ങൾ അങ്ങനെ വെക്കുന്നത് എന്തിനാണ് നമ്മളത് ഡി വൈ എഫ് ഐ മതത്തിന്റെ പുറകെ എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് മതത്തിന്റെ പുറകെ പോലാണെ നമ്മൾ